നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
നാദാപുരം അർബൻ ബാങ്ക് mission twenty five പദ്ധതിക്ക് തുടക്കമായി. വെബ്സൈറ്റ് ലോഞ്ചിങ്ങും ഷെയർ ക്യാമ്പയിന്റെ ഉദ്ഘാടനവും രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിച്ചു.
സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായ സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നട്ടെല്ലാണെന്നും ജനങ്ങളുടെ വിശ്വാസ്യത ആർജിക്കാൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് കഴിയണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. റിസർവ് ബാങ്കിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന അർബൻ ബാങ്കുകൾ മറ്റു സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് വിഭിന്നമാണെന്നും അതുകൊണ്ട് തന്നെ ബാങ്കിംഗ് മേഖലയിൽ ഒട്ടേറെ സേവനങ്ങൾ അർബൻ ബാങ്കുകൾക്ക് ചെയ്യാൻ സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ജനങ്ങൾക്ക് സഹകരണ മേഖലയിൽ വലിയ തോതിലുള്ള സഹായങ്ങൾ നൽകാൻ കഴിയുന്ന ഒരു ബാങ്കായിട്ടാണിത് വളർന്നു വന്നിട്ടുള്ളത്. ഇന്ന് ബാങ്ക് പ്രവർത്തനം തുടങ്ങിയ നാൾ മുതൽ ലാഭത്തിലാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. A T M, R T G S, NEFT, C T S clearing എന്നീ ബാങ്ക് നൽകി വരുന്ന വിവിധ സേവനങ്ങളാണ്. അർബൻ ബാങ്കുകൾക്ക് ഉള്ള പ്രത്യേകത നേരിട്ട് ആർ ബി ഐയുമായി ബന്ധമുള്ള ബാങ്കാണ്. ഇതിൻ്റെ നിയന്ത്രണം ആർ ബി ഐക്കാണ്. അതുകൊണ്ട് മറ്റ് സഹകരണ ബാങ്കുകളെ അപേക്ഷിച്ച് ശക്തമായ നിയന്ത്രണങ്ങളുള്ള ബാങ്കാണ് അർബൻ ബാങ്ക്. അപ്പോൾ ഈ അർബൻ ബാങ്ക് വളരെയേറെ റിസർവ് ബാങ്കിൻ്റെ രജിസ്ട്രേഷനോട് കൂടിയാണ് നാദാപുരം സഹകരണ അർബൻ ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഇവിടെ മാത്രമല്ല, എല്ലാ അർബൻ ബാങ്കുകളും അങ്ങനെയാണ്. ഓരോ ഇടപാടുകളെ സംബന്ധിച്ചും റിസർവ് ബാങ്കിന് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം തന്നെ റിസർവ് ബാങ്ക് പുതിയ ചില നിബന്ധനകൾ അർബൻ ബാങ്കുകൾക്ക് പുതുതായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ബാങ്കിൻ്റെ വിശ്വാസ്യത അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അത് ബാങ്കിലെ അംഗങ്ങളോടുള്ള പ്രതിബദ്ധതയും വായ്പകൾ നൽകുന്ന കാര്യത്തിലെ സുതാര്യതയും അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്ന കാര്യത്തിലെല്ലാം ഫലപ്രദമായി പ്രവർത്തിക്കുന്ന അർബൻ ബാങ്കുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്.
ബാങ്ക് ചെയർമാൻ എം കെ അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ പി പി അശോകൻ സ്വാഗതം പറഞ്ഞു. General manager K N Abdul Rasheed report അവതരിപ്പിച്ചു. സഹകരണ വകുപ്പ് ഇൻസ്പെക്ടർ എം പി റീത്ത മുഖ്യാതിഥിയായി. ഷെയർ ക്യാമ്പയിനിൽ പങ്കാളികളായ T T K Ammad Haji, C K Usman Haji എന്നിവർ രമേശ് ചെന്നിത്തലയ്ക്ക് തുക കൈമാറി.
നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി, വാണിമേൽ ഗ്രാമപഞ്ചായത്ത് president P Surayya, D C C president advocate K Praveenkumar, K P C C secretary advocate I Moosa, U D F ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ, മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി സി കെ സുബൈർ, ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി, നിയോജക മണ്ഡലം പ്രസിഡന്റ് ബംഗ്ലത്ത് മുഹമ്മദ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മോഹനൻ പാറക്കടവ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ബാങ്ക് ഡയറക്ടർമാരുടെ മക്കളെ ചടങ്ങിൽ അനുമോദിച്ചു. എൻ കെ മൂസ മാസ്റ്റർ, അബ്ബാസ് കണക്കൽ, വി വി ഫൗസിയ എന്നിവർ മക്കൾക്ക് വേണ്ടി ഉപഹാരം ഏറ്റുവാങ്ങി. News desk, media vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.